കൃത്യമായി സ്ത്രീപക്ഷത്തു നിന്ന് വലിയ വിയോജിപ്പും എതിർപ്പുമൊക്കെ ഉയർന്നു വന്നു ആ വിഷയത്തിൽ. congress അവരെ കൊണ്ടാകുന്ന വിധത്തിൽ വേഗത്തിൽ നടപടികൾ സ്വീകരിച്ചു. പക്ഷേ രാഹുലിന്റെ ഒളിയിടമടക്കം അറിയാമായിരുന്നിട്ടും പോലീസ് അറസ്റ്റ് വൈകിപ്പിക്കുന്നത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടാണെന്നുള്ളൊരു ആരോപണം ഉയരുന്നുണ്ട്. എന്താണ് മറുപടി അവിടെ?
ആരാ ആരോപണം ഉന്നയിക്കുന്നു?
പലരും യൂത്ത് congress സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഇന്ന് രാവിലെ നടത്തിയ പ്രതികരണത്തിൽ അത്തരം ആരോപണം ഉന്നയിച്ചിരുന്നു. പോലീസിന്റെ കഴിവുകേടാണ് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
പോലീസിന് അദ്ദേഹത്തെ കണ്ടെത്താനായില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ പൊലീസ് അറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതിരിക്കുകയാണ് എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവർക്ക് അറിയാമല്ലോ എവിടെയാണെന്നുള്ളത്. കാരണം ഈ പറയുന്നയാൾ ഇവിടുന്ന് ഒളിവിൽ പോകുന്നതിനാവശ്യമായ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തത് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരാണല്ലോ. ആ സഹപ്രവർത്തകരെന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരും നേതാക്കളുമാണല്ലോ. ആ നേതാക്കൾ ഇവിടെയുള്ളവർ മാത്രമല്ലല്ലോ, എല്ലാ തലങ്ങളിലുള്ളവരും ഉണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ സംസ്ഥാനത്തിന് പുറത്തടക്കം നല്ല നല്ല രീതിയിൽ സംരക്ഷണ വലയം തീർത്തിരിക്കുന്നതെന്ന് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതിനിടയായത്. അപ്പോൾ അവർക്കാണ് എവിടെയാണുള്ളത് എന്ന് കൃത്യമായിട്ട് അറിയാവുക. ആ അറിയുന്നവർ ഇങ്ങനെ പറയുന്നത് ആത്മാർത്ഥയോടെയാണെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം അത് പോലീസിനെ അറിയിക്കലാണ്. അങ്ങനെ അറിയിച്ചാൽ വളരെ നല്ലതായിരിക്കും. അതല്ലാതെ പ്രചരണത്തിന് വേണ്ടി മാത്രം പറയുന്നൊരു കാര്യം മാത്രമാണിത്. പോലീസിന് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതിരിക്കേണ്ട യാതൊരു സമീപനവും സ്വീകരിക്കേണ്ടതായിട്ടില്ല. കാരണം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുക എന്നത് അവരുടെ ഡ്യൂട്ടിയുടെ ഭാഗമാണ്. പക്ഷേ പോലീസിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്നതിന് വേണ്ടിയുള്ള രക്ഷാവലയം congress തന്നെ തീർത്തിരിക്കുന്നു എന്നുള്ളതാണ് പൊതുവെ മനസ്സിലാക്കുന്ന കാര്യം.
കർണാടകയിലെ congress ഇന്റെ സഹായം ലഭിച്ചിട്ടുണ്ടോ?
ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ. ഇപ്പോൾ നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് കർണാടകയിലാണ് പോയതെന്നല്ലേ. അപ്പോൾ എന്താണ് കർണാടകയിൽ പോകാൻ കാരണം? കർണാടകയിൽ പോകണമെങ്കിൽ അതിനുവേണ്ടി ഒത്താശകൾ ചെയ്തു കൊടുത്തതാരാണ്? ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ഒരാൾ അയാളുടെ മാത്രം കഴിവിൻ്റെ ഭാഗമായിട്ട് ഒളിവിലിരിക്കുകയല്ലോ. അയാൾക്കൊരു രാഷ്ട്രീയ പശ്ചാത്തലമുണ്ടല്ലോ, രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ സംരക്ഷണമുണ്ടല്ലോ, ഭാവിയിലെ നിക്ഷേപമാണ് എന്ന് കണക്കാക്കിയ ഒരാളല്ലേ. അപ്പോൾ അദ്ദേഹത്തെ ആ നിലയിൽ സംരക്ഷിക്കുന്നതിനുള്ള നടപടികളല്ലേ സ്വീകരിച്ചു പോകുന്നത്. അതിൽ ആർക്കൊക്കെ പങ്കുണ്ട്? ഇന്ന് രാവിലെ പ്രസ്താവന നടത്തിയ ആൾ മാത്രമാണോ? അതിൻ്റെ മൂത്തതുണ്ടോ? ആ മൂത്തതിൻ്റെയും മൂത്തതുണ്ടോ? ഇതൊക്കെ പരിശോധിച്ചാൽ മാത്രമല്ലേ മനസ്സിലാവൂ.
ഈ ലേബർ കോഡ്, അതുപോലെ PM എന്നീ വിഷയങ്ങളിലെ CPIM-ന്റെ നിലപാട് ഇടതുപക്ഷത്തിൽ തന്നെ കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുള്ളത് ഇലക്ഷനിൽ പ്രതിഫലിക്കാൻ സാധ്യതയുണ്ടോ?
ഇലക്ഷനിൽ LDF നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണല്ലോ. അപ്പോൾ LDFന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി ചില വിദഗ്ധന്മാരും വിദഗ്ധകളുമൊക്കെ രംഗത്ത് വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടൊരു ചോദ്യമായിട്ട് മാത്രമേ ഇതിനെ കണക്കാക്കാൻ പറ്റൂ. LDFന് യാതൊരു തരത്തിലുള്ള പ്രയാസവുമില്ല. നല്ല യോജിപ്പോടെ മുന്നോട്ട് പോവുകയാണ്. ഒരു തരത്തിലുള്ള അനൈക്യവും LDFനകത്തില്ല. ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം കൃത്യതയാർന്ന നിലപാട് LDFനുണ്ട്. അത് എന്താണ് PM ശ്രീയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം എന്നത് നമ്മുടെ രാജ്യത്ത് കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന നമ്മുടെ പുതിയ വിദ്യാഭ്യാസ നയത്തിൻ്റെ കാര്യമാണ്. ആ പുതിയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കാത്ത കൂട്ടരാണ് ഇടതുപക്ഷം. ആ ഇടതുപക്ഷത്തിൻ്റെ നയം തന്നെയാണ് ഇവിടുത്തെ LDFനുള്ളത്. ഇവിടെ ഏതെങ്കിലും തരത്തിൽ അത്തരമൊരു നയം നടപ്പാക്കാനുള്ള നിർബന്ധമാണ് കേന്ദ്ര ഗവൺമെൻറ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.